അയ്യോ അയ്യോ അയ്യോ, തെറ്റിയടിച്ച് പൊളിച്ചേ. ആ അടി തേട്ട എന്റെ നെറ്റിക്ക് ഉണ്ണിയപ്പം പോലെ പൊളിച്ചു വന്നടി.
ഓണമല്ലേ, ഒരു ഉണ്ണിയപ്പം നല്ലതാ.
ആ എന്നാ അവിടെ ഇരിക്കട്ടെ. അപ്പൊ എല്ലാവർക്കും ഹാപ്പി ഓണം.
എല്ലാവർക്കും ഹാപ്പി ഓണം.
ഹാപ്പി ഓണം. സുഖമല്ലേ എല്ലാവർക്കും?
എല്ലാവർക്കും സുഖം.
ഹാപ്പി ആണോ?
ഹലോ ഹലോ ഹലോ, അല്ല ഈ എല്ലാവർക്കും ഓണാശംസയൊക്കെ കൊടുക്കുന്നത് നിങ്ങൾ ആരാന്ന് മനസ്സിലായിട്ടില്ല ഞങ്ങക്ക്?
ആ ഞങ്ങളെ മനസ്സിലായില്ല, നമ്മളെ മനസ്സിലായില്ലെന്ന് സുഹൃത്തെ പറഞ്ഞുതരാം.
ഇല്ല.
അമേരിക്കയിൽ അതിഭയങ്കരനായ ഒരു വ്യവസായിയുണ്ട്, ഒരു ശതകോടീശ്വരൻ.
ആ ഓ
ആ ശതകോടീശ്വരന്റെ ഒരേ ഒരു ഭാര്യയാണിത്. പേര് ഇട്ടിട്ടില്ല.
ഇട്ടിട്ടില്ലെന്നോ?
അല്ല, പേര് ഇ ടി സ്റ്റെല്ല.
ഇത് അമേരിക്കയിലെ കോടീശ്വരിയായ ഒരു യുവതിയുടെ ഒരേ ഒരു ഭർത്താവ്, പേര് സക്രിയ കാലികീറിയ, അല്ല അപ്പൊ കാലിഫോർണിയ.
കാല് കീറി. അതെ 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 അതെ.
ആഹാ, എന്നിട്ട് അവരെവിടെ?
ആര്?
മറ്റേ കോടീശ്വരൻ കോടീശ്വരൻ അവരെവിടെ?
അയ്യോ പറഞ്ഞാൽ അവരെന്ത് ചെയ്യടി?
എന്നീ ചായ അത് നമ്മളല്ലേ ഇത്?
എന്ത് ചെയ്ത്? അയ്യോ ഞങ്ങളാണത്.
ഞങ്ങളത്.
ഏ അത് ആ നിങ്ങളാണോ?
കോടീശ്വരനും കോടീശ്വരനും ഞങ്ങളാണ്. അത് ഞങ്ങളാണ്.
എന്നാ പിന്നെ നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഭാര്യ ഭർത്താക്കന്മാരാന്ന് പറഞ്ഞാ പോരെ, എന്തിനായി കോടി?
സുഹൃത്തെ, അത് പറ്റത്തില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ അങ്ങനെയാണ്. ഞാൻ ഇവളെ പറ്റി പറയും,
ഞാൻ ഇച്ചായനെ പറ്റി പൊഴുത്തി പറയും.
പക്ഷെ ഞങ്ങളെ രണ്ടുപേരെ പറ്റി നാട്ടുകാർ എന്തൊക്കെയാണെന്നറിയോ പറയുന്നത്.
ഓ ആ ആ
പക്ഷെ ഞാൻ അതൊന്നും ചെവിക്കൊള്ളത്തില്ല. ഇതുവഴി കേട്ട് ഇതുവഴി അങ്ങ് വിടും.
എന്ന് വെച്ചാ ഇച്ചായന്റെ ചെവി തമ്മി പ്ലംബ് ചെയ്ത് വെച്ചേക്കുവാ. ഇല്ല, ഓണത്തിന് എനിക്ക് മുല്ലപ്പൂ.
നാടി കൊച്ചാ പറഞ്ഞത് മനസ്സിലായില്ലോ നിനക്ക്? ആ അങ്ങനെ പറഞ്ഞത്.
വന്ന കാര്യം പറയാം.
പിന്നെ ഞങ്ങൾ ഇങ്ങോട്ട് വന്നതിന്റെ ഉദ്ദേശം എന്താന്ന് വെച്ചാലേ, ഞങ്ങൾ ഈ അമേരിക്കയിൽ ഈ ഷോയൊക്കെ ചെയ്യുന്ന ആൾക്കാരാണ്.
അതെ,
കാരണം ഞങ്ങൾ അമേരിക്കയിലോട്ട് ഇവിടുന്ന് ആർട്ടിസ്റ്റുകളെ കൊണ്ടുപോകും, എന്നിട്ട് ഞങ്ങൾ അവിടെ ഷോ ചെയ്യും.
ആ, അത് മോശമാണ്.
എന്ത്?
നിങ്ങൾ ഈ അമേരിക്കയിലേക്ക് ഇവിടുന്ന് ആർട്ടിസ്റ്റുകളെ അവിടെ കൊണ്ടുപോയിട്ട് നിങ്ങൾ അവിടെ ഷോ ചെയ്യുക പറയുന്നത് അത് അത് മോശം പരിപാടിയാണ്. ഏ ആ എന്താണ്?
ആഹാ, അത് കൊള്ളാമല്ലോ. അതാരടി അത്? എന്ത് പേര്?
അതാണ് കലാഭവൻ പ്രചോദ.
ആ പുള്ളിയാണോ ഇത്?
അതെ.
അതെ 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 തന്നെയാണത്.
അത് ശരിയാ, പുള്ളിയാണല്ലേ ഇത്.
ആ
വല്ല കാര്യം ഉണ്ടായിരുന്നോ?
അതെന്താണ്?
നിങ്ങളുടെ നിങ്ങളെ അടുത്ത ഷോയ്ക്ക് കൊണ്ടുപോകാനിരുന്നായിരുന്നു. നിങ്ങളുടെ ആ തർക്കുത്തരം കാരണം അതങ്ങ് പോയി കിട്ടി.
ശേ, പേര് വെട്ടി.
നിങ്ങളെന്ത് രസമായിട്ടാണെന്നറിയോ എൻ്റെ ആ ഭാര്യയും ഭർത്താവും
അതെ അതെ അതെ, ഇക്കാക്ക് അത് മനസ്സിലായി.
ആ
അവിടെ അമേരിക്കയിലെ ബിസിനസ്സും.
അതെ അതെ അതെ, ഇക്ക വന്നിട്ടുണ്ട് ഞങ്ങളുടെ കൂടെ. എന്തുവാ നിക്ക, നമ്മൾ ഒരാഴ്ച അവിടെ അടിച്ചു പൊളിച്ചില്ലേ?
അതിനകത്ത് പേരുണ്ടോന്ന് നോക്കിയേ,
ഇക്കയുടെ പേരൊന്നും എഴുതി
എന്താണ് ഇക്കയുടെ പേരോ?
പേരുണ്ടോ?
ഇല്ല, കഴിഞ്ഞ ഷോയ്ക്ക് ഇതുപോലെ ഒരു തർക്കുത്തരം പറഞ്ഞത് ആദ്യമേ വെട്ടിയായിരുന്നു.
എന്താ അപ്പൊ എന്നാ
രണ്ടവണ എഴുതി എഴുതി വെക്കാം.
അല്ലാതെ സുഹൃത്തെ, നിങ്ങൾ ഈ പേരല്ലേ വെട്ടുള്ളൂ,
എന്താണ്?
അതെ
അല്ലാതെ തല വെട്ടിയല്ലോ.
അതെ.
ആഹാ, ഈ
ആ
ആഹാ,
തലക്കോമഡി പറഞ്ഞ ആ കലാകാരന്റെ പേരെന്തുവാടി?
സംക്രാന്തി നസീർ.
ഇതായിരുന്നു ആ പുള്ളി.
ആ
വല്ല കാര്യം ഉണ്ടായിരുന്നു? വായി വെച്ച് മിണ്ടായിരുന്നായിരുന്നെങ്കിൽ നിങ്ങളുടെ പേര് വെട്ടി എന്റെ കണ്ണും പൊട്ടി.
അങ്ങനെ ഞങ്ങൾ ചെയ്യുന്ന ആൾക്കാരാണ്.
ആ
പക്ഷേ ഞങ്ങളെന്ന് പറഞ്ഞാൽ ഭയങ്കര കോടീശ്വരന്മാരാണ്. ഞങ്ങൾക്ക് ഇഷ്ടം പോലെ പൈസയുണ്ട്, ഭയങ്കര ബിസിനസ് അല്ലേ ഞങ്ങള്.
ആ
എന്റെ മെയിൻ പരിപാടി എന്ന് പറഞ്ഞാൽ കൊഞ്ച് കയറ്റും കശുവണ്ടി കയറ്റും.
മാത്രമല്ല പഴങ്കഞ്ഞൊക്കെ കിട്ടിയാ കേറ്റുന്ന കേട്ടൊന്ന് കാണണം.
അല്ല, അതാണോ ഞാൻ പറഞ്ഞത്?
എന്താ
എടി, നമുക്ക് കൊഞ്ചും കശുവണ്ടി കയറ്റിയേക്കുന്ന പരിപാടിയില്ലേ അമേരിക്കയില്?
അമേരിക്കയില്.
അതെ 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 അതെ.
അതാണ് ഞങ്ങളുടെ മെയിൻ പരിപാടി. പക്ഷേ ഈ വർഷം ഞങ്ങള് എല്ലാ വർഷത്തിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഷോ ചെയ്യുന്നില്ല. പകരം ഞങ്ങളൊരു ഓണത്തിന്റെ ഓണപ്പാട്ടാൽബമാണ് എടുക്കുന്നത്.
ആ, അത് വാ, അത് പൊളിക്കും.
കൈയടിക്കാം അങ്ങോട്ട്.
അതിന് കുറെ ആർട്ടിസ്റ്റുകളെ വേണം. അതിനാണ് ഇവിടെ വന്നത്. നിങ്ങളിൽ കഴിവുള്ള പലരും ഉണ്ടെന്ന് എനിക്കറിയാം. അതിൽ സെലക്ട് ചെയ്യാനാണ് വന്നത്. അപ്പൊ നമ്മള് നമ്മൾ ട്രഡീഷണൽ ആയിട്ടാണ് ഈ സംഭവം ചെയ്യുന്നത്. അപ്പൊ അതിനകത്ത് പല കാര്യങ്ങളും ഓണത്തിന്റെ ആയിട്ട് നമ്മൾ ഉൾപ്പെടുത്തുന്നുണ്ട്. വള്ളംകളിയുണ്ട്, ഓണപ്പാട്ടുണ്ട്, തുമ്പിതുള്ളലുണ്ട്, പിന്നെ ഓണ സദ്യ ഒരുക്കുന്ന സംഭവങ്ങളും ഞങ്ങൾ ചെയ്യുന്നുണ്ട്. പിന്നെന്ന് പറഞ്ഞാൽ ഞങ്ങളെ ഇത് വിഷ്വൽ ചെയ്യുന്നുണ്ട്.
അത് കൊള്ളാം. ഓണത്തിനാണ് ഇപ്പൊ പറഞ്ഞു, പിന്നെ വിഷുവിനാന്ന് പറഞ്ഞു.
മുമ്പേ പറഞ്ഞ പൂ പിന്നെ ഞാൻ പറയും.
എന്തുവാ?
ഷട്ടപ്പൂ വിഷുവിന് ചെയ്യുമെന്നാണ് പറഞ്ഞേ. എടി വിഷ്വൽ ചെയ്യുമെന്ന്, ഇതല്ല ഷൂട്ട് ചെയ്യുമെന്ന്. അപ്പൊ ആരും പേടിക്കേണ്ട, എല്ലാവർക്കും അവസരങ്ങൾ തരാം കേട്ടോ. പിന്നെ നമ്മൾ ഇതിന് മെയിനായിട്ട് ഇതിന്റെ സംഗീത സംവിധാനം നിർവഹിക്കാന്ന് പറഞ്ഞൊരു സംഗീതജ്ഞനെ ഞങ്ങൾ ബന്ധപ്പെട്ടിരുന്നു. അപ്പൊ ഞങ്ങളോട് പറഞ്ഞത് അദ്ദേഹം ഇവിടെ വരാനാണ് പറഞ്ഞത്. കാരണം ഇവിടെ ഗസ്റ്റായിട്ട് പുള്ളി വരുമെന്നാണ് പറഞ്ഞത്. നോക്കിയിട്ട് ഈ കൂട്ടത്തിൽ വല്ല ഇരിപ്പുണ്ടോന്ന്. മാഷേ, ഏ?
ആരാ?
എനിക്കൊരു സ്ട്രോബെറി, അച്ഛ ഇച്ചായനൊരു ബ്ലൂബെറി.
ബീച്ച് ചോക്ലേറ്റ് വിൽക്കാൻ വന്ന ചോക്ലേറ്റ് ബോയ് അല്ല ഞാൻ. ഇത് ചോക്ലേറ്റ് ബോക്സ് അല്ല, ഇത് ഹാർമോണി.
ആര് പറഞ്ഞു? മണി രണ്ട് കഴിഞ്ഞല്ലേ ഉള്ളോ?
ആറ് മണി എന്നല്ല പറഞ്ഞേ, ഇത് ഹാർമോണിയമാ.
ഹാർമോണിയമാണ്.
ആ, അപ്പൊ നിങ്ങൾക്ക് എന്നെ മനസ്സിലായില്ല?
അല്ല എല്ലാവരും പറഞ്ഞേ
ഞാൻ ഞാന് പ്രശസ്ത സംഗീത സംവിധായകൻ പന്തളം ഭാസ്കരൻ ഭാഷ.
ലേഡീസ് ആൻഡ് ജെന്റിൽമാൻ, അപ്പൊ ഞങ്ങൾ പറഞ്ഞ മ്യൂസിക്കൽ വൈഫ് ഇതാണ്.
മ്യൂസിക്കൽ വൈഫ് അല്ല, മ്യൂസിക് ഡയറക്ടർ.
പെട്ടെന്ന് പെട്ടെന്ന് മുടിയും പൊട്ടൊക്കെ കണ്ടപ്പോ തെറ്റിപ്പോയി ചായ.
അതെ അതെ അതെ, music director.
Music director Pandalam Bhaskaran മാഷ്.
നമോവാഥം.
ഇച്ചായ പുള്ളിക്ക് അങ്ങ് ഓവർ വിനയം വന്നല്ലോ.
എടി, നല്ല കലാകാരന്മാർ അങ്ങനെയാണ്, അവർ ഡൗൺ ടു എർത്താണ്.
ആണോ? ആ അല്ലേ?
മാഷേ, വിനയം കൊണ്ട് കുനിഞ്ഞത് മതി, എഴുന്നേക്ക്.
വിനയം കൊണ്ട് കുലുങ്ങിയല്ലേ ഈ ഹാർമോണിയത്തിന് ഭയങ്കര വെയിറ്റ് ഒന്ന് നൂർത്ത് തരാം.
ആ അയ്യോ,
പിന്നെ എന്തോ ഇത് കഴുത്തി കെട്ടി തൂക്കി നടക്കുന്നത്? അങ്ങ് മാറ്റി വെക്കരുതോ?
ഇതങ്ങനെ മാറ്റാൻ പറ്റത്തില്ല. ഇതെന്റെ ശരീരത്തിൽ നിന്ന് മാറ്റിക്കഴിഞ്ഞാൽ എന്റെ ശ്വാസം നിലയ്ക്കും.
ശ്വാസകോശം ഇതിനകത്താണോ ഫിറ്റ് ചെയ്തോണ്ട് നടക്കുന്നത്?
അതല്ലെന്ന് ഉറക്കത്തിൽ പോലും ഞാൻ ഈ ഹാർമോണിയം കഴുത്തിൽ കെട്ടിയിട്ടാണ് കിടന്ന് ഉറങ്ങുന്നത്.
അല്ല, ഞാൻ സംശയം ചോദിക്കട്ടെ, ഉറക്കത്തിലൊന്ന് കമ്മന്ന് കിടക്കണമെങ്കിൽ എന്തോ ചെയ്യും?
ഞാൻ മലന്ന് കിടന്നാ എല്ലാം ചെയ്യുന്നത്.
അന്നാ കുഴപ്പമില്ല, പക്ഷെ ഇത് ശരീരത്തിൽ നിന്ന് മാറ്റാത്ത കാരണം എന്താന്ന് ഞങ്ങളോട് പറയണം.
ചില രാത്രികളിൽ ഞാനിങ്ങനെ ഉറങ്ങുമ്പോഴേ രാത്രി പത്ത് പന്ത്രണ്ട് മണിയാകുമ്പോൾ എനിക്ക് തോന്നുന്നു കമ്പോസ് ചെയ്യണമെന്ന്.
ആഹാ,
ഞാൻ ഇന്നിക്കും ഏതെങ്കിലും ഒരു രാഗത്തിൽ ഇടുക്കനൊരു കമ്പോസ് ചെയ്തിട്ട് പിന്നെ കിടന്നങ്ങ് ഉറങ്ങും.
ആ ശരി,
കാരണം രാഗവും താളവും മേളങ്ങളെല്ലാം എൻ്റെ തലയെ കൂടി ഇങ്ങനെ ഒഴുകി നടക്കുമല്ലയോ. എൻ്റെ വലിയ ഇഷ്ടമായി ഹാർമോണിയം എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര താല്പര്യം.
എനിക്കും ഭയങ്കര ഇഷ്ടമാണിത്. ഇത് കാണുന്ന പറഞ്ഞേ, എനിക്ക് എൻ്റെ പെങ്ങടെ മോനുണ്ട്, ആറ് വയസ്സുള്ള രഞ്ജിക്കുട്ടൻ, അവനെയാണ് ഓർമ്മ വരുന്നത്.
ആ കുട്ടി ഹാർമോണിയം പഠിക്കുന്നുണ്ടോ?
ഇല്ല ഇല്ല, അവൻ ഹാർമോണിയം ഒന്നും പഠിക്കുന്നില്ല.
പിന്നെ
പക്ഷെ അവൻ ചിരിക്കുമ്പോ ഇതുപോലെ രണ്ട് വെള്ളപ്പല്ല് കഴിഞ്ഞ് ഒരു കറുത്ത പുഴുപ്പല്ല്, വീണ്ടും രണ്ട് വെള്ളപ്പല്ല്, അത് കഴിഞ്ഞ് പിന്നെ ഒരു കറുത്ത പുഴുപ്പല്ല്, കറക്റ്റ് അവന്റെ പല്ല് പോലെ തന്നെ ഇരിക്കുന്നത്.
രഗ രഗ മഗ മദ മദ ര ര ര ര.